നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ ഒൻപത് മുതൽക്ക് പതിനഞ്ച് വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ, മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ നാലിൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ രണ്ട് മൂന്ന് തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ നിരൂ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തുലാം രാശിയാണ് ലിബ്ര, ചിത്തിര അര, അതുപോലെ ചോതി വിശാഖത്തിൻ്റെ മുക്കാൽ, മൂന്ന് ആദ്യ ആദ്യത്തെ മൂന്ന് പാദം ഈ നക്ഷത്രക്കാരാണ് തുലാം രാശിയിൽ വരുന്നത്. അവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ കുജനും ബുധനും രണ്ടാം ഭാവത്തിലും, അഞ്ചിൽ രാഹുവും ആറിൽ ശനിയും ലഗ്നത്തിൽ ശുക്രനും, ലഗ്നത്തിൽ സൂര്യനും ശുക്രനുമുണ്ട്, പത്തിൽ വ്യാഴവും പതിനൊന്നിൽ കേതുവുമാണ്. വിശദമായിട്ടുള്ള ഫലം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവരുടെ ഒരു സൃഷ്ടിപരമായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആകർഷണം കൂടുതലായിട്ട് അവർക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെയുള്ള സൃഷ്ടിന്മുഖമായിട്ടുള്ള ജോലികളിൽ, അതായത് ക്രിയേറ്റീവായിട്ടുള്ള ജോലികളിലും മറ്റുമൊക്കെ കൂടുതൽ വ്യാപരിക്കാൻ സാധിക്കും. അതുകൊണ്ടുണ്ടാകുന്ന ആത്മവിശ്വാസവും അംഗീകാരവും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ജോലിയിൽ മറ്റ് ആണെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരുടെയൊക്കെ അംഗീകാരം ലഭിക്കും. ധനപരമായിട്ട് ശുക്രൻ്റെ സ്ഥിതി കൊണ്ട്, ഗ്രഹസ്ഥിതിയിലെ ശുക്രൻ്റെ അവസ്ഥ കൊണ്ട് വരുമാനം വർദ്ധിക്കും. എന്നാൽ ചിലവിൻ്റെ കാര്യത്തിൽ കുറച്ച് നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ബുധൻ ഭാഗ്യപതിയാണെന്നുണ്ടെങ്കിൽ അത് വ്യയസ്ഥാനപതി ആണ്, രണ്ടിലാണ് ബുധൻ്റെ സ്ഥിതി. ആരോഗ്യപരമായിട്ട് ശരാശരിയാണ്. ഭക്ഷണത്തിൽ കുറച്ച് മിതത്വം വേണം. വയറ് സംബന്ധമായിട്ടുള്ള ദഹനക്കേട്, മറ്റ് ഉദര രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ ഒരു സാധ്യത ഈ ആഴ്ച കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിലൊക്കെ കുറച്ച് സമാധാനമൊക്കെ ഉണ്ടാവും. നേരത്തെ ഉണ്ടായിരുന്ന ചില സംഘർഷങ്ങളൊക്കെ ഒന്ന് അവസാനിക്കാം. ദാമ്പത്യത്തിൽ ആണെന്നറിയും, ദാമ്പത്യ ഭാര്യയുമായിട്ടുള്ള ബന്ധങ്ങളിലുമൊക്കെ ഒരു ഊഷ്മളത നമുക്ക് ഉണ്ടാകാം. എന്നാൽ കുടുംബജനങ്ങളുമായിട്ട്, മറ്റ് ഇതര കുടുംബജനങ്ങളുമായിട്ടുള്ള ചില കലഹങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.